ആ, നീ എവിടെ ഇരിക്കുന്നെ?
ഞാൻ തൊട്ട.
തൊട്ടടുത്തുണ്ടായിരുന്നാ?
അയ്യോ, എന്നെ അടിക്കാതെ. എന്നെ കഴിക്കാൻ.
ആ ബാമ്പു ഉണ്ട്, അതെടുക്ക് എടുക്ക്. മുള മുള. ഇതെങ്ങനെ പൊട്ടിക്കുന്നത്?
ഞാൻ പൊട്ടിക്കാം, ഞാൻ പൊട്ടിച്ചോളാം. അയ്യോ, പൊട്ടിക്കല്ലേ.
ഓ എൻ്റെ അമ്മ.
നാലെണ്ണേ ഉള്ളൂ. അത് ബാക്കി
ബാക്കി ബാലൻസ് വെളിയിൽ കിടപ്പുണ്ട്. ദേ, ദേ, ദേ. ദേ, എന്തോ എന്തോന്ന് കാണുന്നു, എന്തോന്ന് കാണുന്നു. വാ, അങ്ങോട്ടൊന്ന് പോയി നോക്കിട്ട് വരാം, വാ. വീടാണത്?
വില്ലേജറല്ലേ?
വില്ലേജറല്ല, വില്ലേജറിന്റെ വീടാന്ന് തോന്നുന്നു. വാ, കൊട്ടാരം പോലത്തെ വീട്. കൊട്ടാരമാണോ? അയ്യോ, അതെന്തുവാ? കോഴിയായിരുന്ന? എൻ്റെ അമ്മ, ഉള്ളി കത്തിപ്പോയി.
വെള്ളമൊക്കെ കടന്ന് ഇതാരാ ഇതിൽ കൊണ്ടുവച്ചത്?
എൻ്റെ അമ്മ, ക്രീപ്പർ! ഓട് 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 ഓട്, ക്രീപ്പർ ക്രീപ്പർ ക്രീപ്പർ! എൻ്റെ അമ്മ, ആ, ആ, വരുന്നു, വരുന്നു. ഓടുന്നു, ഓട് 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 ഓട്. അയ്യോ, ഒളിച്ചിരിക്കാം മരത്തിൻ്റെ ഇടയ്ക്ക്.
ആ, എന്നെ കണ്ടില്ലെന്ന്.
ഒളിച്ചിരിക്കാം, വാ. നിന്നെ കണ്ടില്ലേ? നിന്നെ കണ്ടാ? ഓ, പൊട്ടി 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 പൊട്ടി. ഓ എൻ്റെ അമ്മോ.
പൊട്ടിയാ?
ഒന്നും പറ്റിയില്ലല്ലേ? ഓ, മരത്തിന്റെ ചുവട് മൊത്തം പോയി.
അതെ, പാവൊരു മരമായി.
വാ, നമുക്കിനി ഒന്ന് ചേർന്ന് ചെന്ന് നോക്കാം, അതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം.
ആദ്യമേ.
ടോർച്ചില്ല, നമ്മൾ വന്നപ്പോഴേ ഇവിടെ ആയിപ്പോയില്ലേ?
നിങ്ങൾ പോന്നെ.
ഞാൻ തന്നെ പോണോ?
ഞാൻ ചെന്ന് കയറി കൊടുത്തോളാം.
ആ സ്റ്റെപ്പ് വഴി മുകളിലൊന്ന് കയറി നോക്കാം.
ഇവിടെ എന്താ ഇരുട്ട്? എനിക്കിത് കാണാൻ വയ്യ.
ടോർച്ചില്ല.
നമുക്കൊരു ടോർച്ച് പെട്ടെന്ന് ഉണ്ടാക്കാം. കോളെവിടെ?
ഗൈസ്, അപ്പം ഞങ്ങൾ ഇനി ടോർച്ച് ഉണ്ടാക്കിയിട്ട് കാണാവുന്നതായിരിക്കും. അതായത് അതുകൂടെ കിടക്കാൻ ഒരുപാട് നീണ്ടു പോകും. വാ, അപ്പം ഓഫ് ലൈനിൽ വെച്ചിട്ട് ഞങ്ങൾ ടോർച്ച് ഉണ്ടാക്കാം. ഓക്കെ.
എവിടെ ടോർച്ച്?
ഗൈസ്, അപ്പം ഞങ്ങൾ വേണ്ട, ഏകദേശം രാത്രി ആവാറായി. ഇനിയെങ്കിലും ടോർച്ച് എടുത്തിട്ട് അകത്തോട്ട് കയറാം. വാ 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 വാ, എല്ലാം റെഡിയാ, എല്ലാം റെഡിയാ. വാ, പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. ഇത്ര ഉണ്ടാക്കാൻ പറ്റ പാട് നമുക്ക് തന്നെ അറിയാം. എന്റെ പൊന്നോ.
തടിയിട്ടല്ലേ ആ കഥ കടച്ചിട്ട് അതിന്റെ അകത്ത് കൂട്ടിയിരിക്കാം.
അല്ല, ഇവിടെ കഥ ആ അത് നമുക്ക് കോട്ടയാക്കാം, നമ്മുടെ കോട്ടയാക്കാം ഇത്.
നമ്മുടെ കോട്ട.
നമ്മുടെ കോട്ട, ഇത് നമ്മുടെ കോട്ട.
നമ്മുടെ അടിച്ച കോട്ട.
ആ, ആരാ ഇത്? എന്തുവാന്നാ ഇത്? പേടിച്ചു അല്ലാതെ വേറെ നാടെ എന്തോ വന്നു വിചാരിച്ചു.
ഞാൻ ഈ ചെറിയ വെച്ചൂടെ അടയ്ക്കട്ടെ?
ആ, അടച്ചിട്ട്. ഇതെന്താ ലിബറോ?
അയാളൊന്ന് പോയിട്ട്. അയ്യോ അയ്യോ, സോറി സോറി.
ഓ, അടച്ചിട്ടോ, പെട്ടെന്ന് അടച്ചിട്ടോ.
ലൈറ്റ് ഇവിടെ കൊണ്ടുവെക്കാൻ
ആ, അവിടെ. വാ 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 വാ. ഞാൻ അത്ര തടിയെടുത്ത പിന്നെ ചുമ്മാ അല്ല, വീടുണ്ടാക്കാൻ എടുത്തതാ.
എങ്ങോട്ടാ?
ഇതെന്തുവാ? മാറ്, എൻ്റെ മൂഞ്ചിന്ന് മാറ്. ഓ, ഇത് പൊട്ടിക്കാച്ച് പാട് കൊടുക്കാം.
അതിന്റെ തടിയാ.
അത് സൗണ്ട് കേൾക്കുന്നെ. ഇവിടെയൊക്കെ എന്തോ ഇരിക്കുന്നത്? ടോർച്ച്. എൻ്റെ ടോർച്ച് എന്ത് ചെയ്യേ? ആ, അയ്യോ, ട്രിഗർ ട്രിഗർ, ഇവിടെ ട്രിഗർ ഉണ്ട്. നോക്കി വരണ, ചാവല്ലേ. ആ ചെസ്റ്റ്. ഈ ട്രിഗർ ചെയ്യുന്നത് അടിക്കുന്നു. നീ അവിടെ പോയി. അയ്യോ, കുറച്ച് മുള മാത്രമേ ഉള്ളൂ. ഇത് കാട്ടിൽ തന്നെ ഉണ്ടായിരുന്നില്ലേ? അതല്ലേ നമ്മളെ കുറച്ച് നേരം കയ്യിലിരിക്കുന്നാണ്ടാ. ഇതല്ലേ നമ്മളെ കയ്യിരിക്കുന്നത്? അയ്യേ, ഇതെന്ത് തേങ്ങയാ? അയ്യോ, ഇതെന്തോ?
എന്തായാലും അതാണ്.
ആ, ഇതെല്ലാം പൊട്ടിക്കാം. ഇതൊക്കെ പൊട്ടിച്ചെങ്കിലേ ഇത് ശരിയാകത്തുള്ളൂ.
നമ്മുടെ വീടാക്കും.
നമുക്ക് വീടുണ്ടാക്കാം വെച്ച്. ഇതെന്താ പിടിക്കണം?
ഓക്കേ.
ആ, എൻ്റെ പേര് സുധി എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ്റെ വീഡിയോ ഞാൻ കണ്ടായിരുന്നു. കണ്ടപ്പോൾ അതിനകത്ത് പുള്ളി ഇതാ ഇവിടെ ഇവിടെയൊക്കെ പൊട്ടിച്ച് നോക്കുന്നുണ്ടായിരുന്നു.
അപ്പൊ എന്താ കിട്ടി?
എന്തൊക്കെയോ കിട്ടിയായിരുന്നു. ഞാൻ പിന്നെ ആ വീഡിയോ കാണാൻ സമയം കിട്ടിയില്ല. അയ്യോ, ആ, ആരാ ഇത് ഇടയ്ക്കൂടെ വന്ന് കയറുന്നത്?
എന്നെ അടിച്ചിട്ട് പറയുന്ന കേട്ടാ.
ഞാൻ ആ വീഡിയോയിൽ കാണാൻ പറ്റുമല്ലോ അതിനകത്ത് നിൽക്കുന്നത്. എൻ്റെ പേര് സുധി ഇല്ലേ? പുള്ളിക്കാരൻ കിട്ടില്ല വീഡിയോ. അപ്പോൾ എൻ്റെ പേര് സുധി. വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ഉണ്ടെങ്കിൽ പറഞ്ഞു തന്നാൽ ചേട്ടാ, മനസ്സിലാക്കുന്ന രീതിയിൽ. എനിക്കൊന്നും അറിഞ്ഞൂടാ അതിനകത്ത് കുറച്ച് വലിയ ചേട്ടൻ എനിക്കറിയില്ല. മൈൻക്രാഫ്റ്റ് ദൈവം എൻ്റെ പേര് സുധി. അതെ, മൈൻക്രാഫ്റ്റ് ദൈവം എൻ്റെ പേര് സുധി. ആ പുള്ളിക്കാരനാ ഇതിങ്ങനെ താത്ത് വെച്ചിട്ട് ഇതിങ്ങനെ താത്ത് വെച്ച് ഇതിങ്ങനെ ആക്കിയിട്ട് ഇതിങ്ങനെ ആക്കി. അപ്പോൾ എന്താ സംഭവിച്ചു?
ഇവിടെ ജസ്റ്റ് അങ്ങോട്ട്
ആ മൈൻക്രാഫ്റ്റിലെ സുധി പറഞ്ഞ എന്താ അറിയോ?
ദൈവം.
മൈൻക്രാഫ്റ്റ് ദൈവം പറഞ്ഞത് ആദ്യം ഇത് താക്കണം, പിന്നെ ഇതിങ്ങനെ മുകളിലോട്ട്, ഇതിങ്ങനെ വെക്കണം, ഇങ്ങനെ വെക്കണം. മാങ്ങോട്ട് ഇതെടുത്ത് മുകളിലോട്ടിടണം. ഈ പെണ്ണ് വാ ഇങ്ങനെ താഴെ പറഞ്ഞ അതിനകത്ത് തൊടാനി. ഇതിങ്ങനെ താത്ത് വെക്കണം. എല്ലാം കുളമായി. ആ ഓക്കെ, ശരി ശരിയായി. തുറന്നു നോക്കട്ടെ. ഇതോ തല്ലി പടയ്ക്കുന്നു.
ഈ ഭാഗത്തല്ല, അവിടെ മേലെയാ.
ഓ ഞമ്മക്കതങ്ങ് പൊളിച്ചെടുക്കാം, അല്ല പിന്നെ വേറെ ഒന്നുമില്ല.
വാപ്പി മേലെയാ.
മൈൻക്രാഫ്റ്റ് സുധി, നിന്നെ പോലെ ഞങ്ങൾ ദൈവങ്ങളല്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് പറ്റൂല.
ഞാൻ പിടിക്കാതെ.
ബ്രോ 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 ബ്രോ, നില്ല്, നില്ല്, നില്ല്. ആക്രാന്തം കാട്ടാതാ. ആ എട്, എട്, എല്ലാം ഞാൻ എടുക്കാം.
ആയില്ലേ?
അത് പോയാ പനി പോയാ.
ഒരിടത്തുനിന്ന് എന്റെ കയ്യിലോട്ട്
അപ്പോൾ മൈൻക്രാഫ്റ്റ് സുധി ബ്രോ പറഞ്ഞ കണക്ക് തന്നെ സംഭവം ഞങ്ങൾക്ക് പൊട്ടിക്കാൻ പറ്റിയില്ല. ഞാൻ ആവുന്ന പണി നോക്കി അവസാനം തനിയെ തല്ലി പൊളിച്ച് കയറി. ഏ അതെന്തുവാ പിസ്റ്റനാ? അയ്യോ പിസ്റ്റൻ ഇവിടെ രണ്ടെണ്ണം ഉണ്ടോ?
മൂന്നെണ്ണം.
മൂന്നെണ്ണോ? പൊട്ടിക്ക്, എല്ലാം പൊട്ടിച്ചെടുത്തോ, നമുക്ക് ആവശ്യം വരും.
എന്തിനാ? എന്തിനാ തോന്നി? അയ്യോ, അവിടെ എന്താ ഇത്ര ഇരുട്ട്?
എവിടെ ഇട്ട്?
ഈ ഇരുട്ടെന്നൊക്കെയാണ് എനിക്ക് തോന്നിയത്.
എന്തോന്നാ കാണിക്കുന്നത്? പോ എനിക്ക് പൊട്ടിച്ചവൻ പൊട്ടിയതാ.
ഞാൻ പൊട്ടിച്ചപ്പോ പൊട്ടിയത്.
ഇനി ഇവിടെ വേറെ എന്തെങ്കിലും കാണും. ഈ ചെസ്റ്റ് എന്താ
രാവിലെ ആയാ?
രാവിലെ അങ്ങനെ ആവും.
രാവിലെ
ഇവിടെയൊക്കെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഉണ്ട്, എന്നൊക്കെ നോക്കട്ടെ. ഇത് മൊത്തം പൊളിച്ചു നോക്കിയാലോ?
ആ, ഇവിടെ നോക്കിയാ നമുക്ക് രാത്രിയത്തെ വ്യൂ ആണ്. നോക്കേ, ഇങ്ങോട്ട് വാ.
നോട്ടെ
മണ്ടേ കയറും, മണ്ടേക്ക്.
നോക്കട്ടെ. ആ നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ബ്ലോക്കല്ലേ.
ഞാൻ
ഇരിക്കട്ടെ.
ഓ പൊട്ടിച്ചോണ്ട് വരാതെ.
എവിടെ ഇരിക്കുന്നു?
ഞാൻ മണ്ടയില.
ഉണ്ടല്ലോ.
ആ സാറ്റി കൊണ്ട് കളിക്കേ, എന്നെ കണ്ടുപിടി.
എവിടെ പോയി ഇത്?
ഞാൻ ഒളിച്ച്
എന്താ ഈ ഭാഗത്താ?
ഞാൻ ഒളിച്ചിരിക്കാടേ, ഞാൻ ഒളിച്ചിരിക്കാടേ.
ഇത് വെളിഭാഗമാണല്ലോ കാണുന്നത്.
ആ വിചാരിച്ച് കാണുന്നില്ല.
പിശാച് എവിടെ പോയി?
എന്തു കാണിക്കുന്ന അവിടെ കിടന്ന്?
എനിക്കറിഞ്ഞോടാ നീ എവിടെ ഇരിക്കുന്നത്. പിതാ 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 പിതാ, എവിടെ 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 ഇരിക്കുന്നു?
ഞാൻ അങ്ങോട്ട്
ഒളിച്ചിരിക്കുന്നത് പറഞ്ഞിട്ട് ഇവിടെ കയറി ചെയ്താ.
ഞാനത് നോക്കി.
ഓ അതാ ഞാനും വീട് അവിടെ പോയി.
നമുക്കിപ്പോ എന്നെ സൂചി വേറെ
ചെസ്റ്റാ എവിടെ? അതിനകത്തൊന്നുമില്ല, ഒരു തേങ്ങയില്ല.
നേരത്തെ ഞാൻ എടുത്തതായിരുന്നു. മണ്ടേ പോ, ഞാൻ പോയി ഒളിച്ചിരിക്കാവേ.
ഈ ട്രിഗർ നമുക്ക് വേണമെങ്കിൽ എടുത്താലേ? വേണമെങ്കിൽ എടുത്താലേ.
കേട്ടാ, ഇത് ഒളിക്കാൻ പോന്നെ.
വിളിക്കണ്ട വിളിക്കണ്ട വിളിക്കണ്ട. നമുക്ക് ഇതാരടുത്ത് വെച്ചത്?
കട്ടിട്ട
ഞാൻ തന്നെ വെച്ചത്. നമുക്ക് വീട് കിട്ടണ്ടേ? നമുക്ക് ഇവിടെ നിന്ന് മാറാം, ഇവിടെ നിന്ന് മാറാം.
ഇവിടെ രാത്രി ആവട്ടെ, രാവിലെ ആവട്ടെ.
ഇത് കൊള്ളത്തില്ല. ഇതെന്താ ഡിസ്പെൻസറാ?
ഇതിന്
മൈൻക്രാഫ്റ്റ് സുധി പറഞ്ഞ സംഭവം ഇത് ഡിസ്പെൻസറാണെന്ന് പറഞ്ഞത്. മൈൻക്രാഫ്റ്റ് ദൈവം.
സൂര്യയല്ലേ ദൈവം.
എന്താ നമ്മളെ ചാനലിൻ്റെ പേരെന്തായിരുന്നു?
എന്തുവായിരുന്നു? ആട്ടറാ.
അവിടെ എൻ്റെ പേരെന്തായിരുന്നു?
അപ്പൊ കേറാ.
അല്ല, എൻ്റെ പേര് ഇതിനകത്ത് സ്റ്റീവ് എന്നാ കണ്ടല്ലേ.
ആ സ്റ്റീവ്
എൻ്റെ പേര് സ്റ്റീവ്.
എനിക്കങ്ങനെ
അതൊക്കെ സുധിയെ കൊണ്ടേ പറ്റും, നമ്മളെ കൊണ്ട് പറ്റൂല.
എന്താ ഞാൻ പറയുന്നത്? മണ്ടേ കയറേ.
എൻ്റെ പേര് സുധി എന്ന് പറയുന്ന കേൾക്കാൻ തന്നെ രസമാണ്, എല്ലാത്തിലും പറയും.
ആ പക്ഷേ നമുക്കൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരിറങ്ങി ഓടും.
ആ സത്യം. നോക്കട്ടെ, നേരെ പെടുത്ത നോക്കട്ടെ.
ഇങ്ങോട്ട് വാ, ഞാൻ നോക്കാം. കണ്ടാ, ഇവിടെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും ആരെങ്കിലും വന്ന് ഒച്ചയാടും.
മാറങ്ങോട്ട്.
അല്ല, ഞാൻ മഞ്ഞു പോയി.
ഇതെവിടെ പോയി? എവിടെയാ ആ അക്ഷരം കാണുന്നുണ്ട്, പക്ഷെ എവിടെയാണെന്ന് അറിയാൻ.
നോക്ക്, മണ്ടേ കണ്ട.
മണ്ടേ കയറിയിട്ട് പിന്നെ മണ്ടയിലോട്ട് പോയി.
ആ, ഇവിടെ കയറിയാണോ വിളിച്ചിരുന്നേ?
എവിടാ?
ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. എവിടെ അത്?
ഓക്കെ.
എൻ്റെ പേര് സ്റ്റീവ്. എൻ്റെ പേര് സ്റ്റീവ്. സ്റ്റീവ് എന്നല്ലേ, വേറെന്താ പേരിടും? എൻ്റെ ഗെയിം മൈൻക്രാഫ്റ്റ് അല്ല, അതല്ല.
ഞാനല്ലേ
എൻ്റെ പേര് സുതി. അത് തന്നെ കറക്റ്റ്.
എനിക്ക് അമ്പും കിട്ടി.
എൻ്റെ പേര് സുതി. ഇത് നീ എവിടെ പോയി?
ഞാൻ നിന്റെ അടുത്ത് ഒളിച്ചിരിക്കുന്നു.
ആ, ഇവിടെ ഉണ്ടായിരുന്നു.
ഞാൻ നേരം വെളുത്ത രാവിലെ ആവുമെന്ന് നോക്കിയാ.
ഇവിടെ എന്താ പരിപാടി ഒളിച്ചു നിന്നിട്ട്?
ദോ അത് കണ്ട, വെള്ളത്തിൽ കൂടി.
ഒബ്സിഡിയൻ ബ്ലോക്ക് ആക്കണല്ലേ?
ഓ, ഇഷ്ടംപോലെ പ്രേതങ്ങള്.
അയ്യോ, ഇതെന്ത് തേങ്ങയാ?
എന്നിട്ട് കൂട്ടി.
നിന്നെ ഇട്ട് പൂട്ടാൻ നോക്കിയാ ഞാൻ താഴെ പോയി വീണ്.
ഞാൻ പൊളിച്ച് ഇപ്പൊ ഇറങ്ങും, നോക്കിക്കോ. തിരിഞ്ഞു നോക്ക്. എന്തോന്ന്?
അവിടെ കട. അയ്യോ, ഞാൻ കുത്തിയിരിക്കുന്ന.
ഞാൻ ഇപ്പൊ പൊളിച്ചിറങ്ങി കാണിച്ചു തരാം.
നമുക്ക് ഇതുവഴി നോക്കാം, പറ്റിക്കാം. ആ, ഈ ഞാനും വന്ന് പെട്ട്.
അടിയാ.
ഞാൻ ഓടി ഒളിഞ്ഞു വെക്കാൻ വന്നത്. അപ്പം ഞാനും വന്ന് വീണു. എങ്ങനെയുണ്ട്? ആ, അയ്യോ, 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 അടി, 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 കൊല്ലടി, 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 കൊല്ലടി. ആ, എൻ്റെ അമ്മോ, ഞാൻ നോക്കുമ്പോ നീ രണ്ടെണ്ണം ഉണ്ടാ? നീ രണ്ടെണ്ണം കയറിയിരുന്നു. അയ്യോ, സോമിയുടെ ഡ്രസ് ഇട്ടിട്ട് വന്നെങ്കിൽ പിശാചി. ഏ,
എന്താ? ഞാനാ അടച്ചത്, ഞാനാ.
ഇത് നീ അടച്ചായിരുന്നാ?
ആ.
ഞാൻ വിചാരിച്ച അവിടുന്ന് അടഞ്ഞ സാധനം തുറന്നിട്ട് എങ്ങനെയാ വന്നെന്ന്.
ഇതാരത് തുറന്നത്?
അത് ഞാൻ തുറന്നത്.
ഓ, അതും തുറന്നിട്ട്.
വ്യൂ കാണാൻ വേണ്ടിയിട്ട് ചെയ്ത പണിയാ. ചോ ചോ പൊന്ന്, ഇച്ചിരി നേരത്തേക്ക് ഉയിര് പോയി. ഞാൻ ചത്തെന്ന് വിചാരിച്ച്. ഇത് ഇതവള് ഉറങ്ങിയിട്ടില്ല ഇവിടെ.
ഉറങ്ങണ്ട.
റീസ്പോൺസ് കിട്ടിയ ഒരു ആട്ടിനെ പോലും കിട്ടിയില്ല ഗുരു.
പിന്നെങ്ങനെ റീസൺ?
ഇതെന്തോ. ആ, നല്ല രസം. വെളിയിലോട്ട് നോക്കിക്കൊണ്ടിരിക്കാം.
എങ്ങനെ കണ്ടുപിടിക്കും നിങ്ങളെ? ഞാനിപ്പോ വരാതെ കണ്ടുപിടിക്കാൻ. അയ്യേ,
ഇരിക്കട്ടെ അവിടെ.
നേരത്തിന് സൗണ്ട്. അയ്യോ, രസം പറയുന്നത്.
അവിടെ എന്താ? ആ, അതാ അടുത്തേക്കുന്നല്ലേ.
ഞാൻ തിരക്കുന്നത്.
സോംബി സോംബി സോംബി. ഓ, പേടിപ്പിച്ച് കൊന്നു കളഞ്ഞു പണ്ടാരം. ഞാൻ മൂന്നാല് അയൺ ബ്ലോക്ക് എടുത്ത്. എന്നിൽ ആ ഒരു ബ്ലോക്കല്ലേ എളുപ്പം.
ബാക്കിയൊക്കെ ഞാൻ എടുത്തോണ്ട് പോയി. ആ, രാവിലെ നേരം വെളുത്ത്.
ദുഷ്ടേ, ഞാൻ പെടുത്താ പോവാ, നമ്മളോട്ട് ഇറങ്ങി പോവാ.
ആ, ഇപ്പഴേ ഇറങ്ങില്ലേ? ഞാൻ ഇറങ്ങുവാണേ, ഞാൻ ഇറങ്ങി.
ഇപ്പോഴാ എന്താ? ഇതെവിടെ മുറ്റം?
അയ്യോ, ഞാൻ വെള്ളത്തിൽ പോയി.
വേണം, ഇത് കാണാൻ പറ്റിയില്ലല്ലേ. പക്ഷേ
ശരി, കടലാരും വെള്ളത്തിൽ കൊണ്ടുവച്ചേ?
കടലാരി വെള്ളത്തിൽ കൊണ്ടുവച്ചേ.
അല്ല, കോട്ട.
ഡേ, എവിടെ ഇതിന്റെ വാതിൽ? എവിടെ മേലോട്ട് കയറിയിരുന്നേ?
എന്നെ രക്ഷിക്ക്, ഞാൻ പെട്ടു.
പെട്ടാ ഞാൻ അതിനേക്കാൾ പെട്ട്. ഇതിന്റെ വാതിൽ എനിക്ക് കാണാൻ വയ്യ. ഡേ, ഇതിന്റെ വാതിലില്ല. ആ, കിട്ടി കിട്ടി.
മണ്ട കൊത്തി അവിടെ കൊത്തി.
അവിടെ കൊതുവാ.
ഞാൻ ഇപ്പൊ വെള്ളത്തിൽ വീണ് ചാവും.
ഓ, നീ ഇവിടെയാണാ?
എന്നെ രക്ഷിക്ക്.
ആ, ഇവിടെ നിൽക്കുന്നു. ചാവല്ലേ ചാവല്ലേ ചാവല്ലേ. നിന്നെ മാത്രമേ ടാർഗറ്റ് ചെയ്യുന്നുള്ളൂ, എന്നെ വരുന്നില്ല. ഹലോ ബ്രോ, സുഖാണ്?
ഇതല്ല, അവിടെ നിന്ന്.
ഏ, എന്നെ ഒന്നും ചെയ്യുന്നില്ല, ഇതണ്ട. ചത്ത. ഇവനെന്താ എന്നെ ഒന്നും ചെയ്യാഞ്ഞേ?
ആ, ചെയ്യാൻ വേറെ ഒന്നുമില്ല. ഇട്ട സോമ്പി.
അതാരി വിച്ച് തള്ളാൻ എന്നെ അടിച്ചേ?
അല്ല, ഞാൻ
എൻ്റെ അമ്മോ, തള്ളേനെ ഓടി രക്ഷോട്ടോ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എൻ്റെ അമ്മ, തള്ള മരുന്നെടുത്തെറിയും. നമുക്ക് തള്ളെ കൊന്നാലാ? ബാ ബാ ബാ, ഓടി ഓടിയോ. ക്രീപ്പറുണ്ടോ? എൻ്റെ പൊന്നതാ വരുന്നു. എന്നെ മരുന്നെടുത്തെറിഞ്ഞ്. പണ്ട തള്ള, നിന്നെ എന്താ ചെയ്യാൻ വന്ന്? പണ്ട തള്ള എന്നെ ഇതിൽ അടിക്കാൻ. അയ്യാ അയ്യാ, പറ്റാ ചത്തേ.
ഞാൻ.